കേസ് നമ്മുടെ ഗെയിമിലോട്ട് അപ്ഡേറ്റുകളൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു അപ്ഡേറ്റിൽ നമ്മളെ നെറ്റ് വാളും പിന്നെ നമ്മളെ ന്യൂ ലൈറ്റുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. പിന്നെ നമ്മളെ ഈ ഒരു ഗണ്ണ് വെച്ചിട്ട് എങ്ങനെയാണ് ഈ ഒരു ബിൽഡിങ്സ് കാണൊക്കെ റിമൂവ് ചെയ്യണമെന്ന് ഞാൻ ഇത് ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. വീഡിയോ കാണാൻ സ്കിപ്പ് ചെയ്ത് മാക്സിമം മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ നെറ്റ് വാളിൻ്റെ കോഡ് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അതിനാണ് ആർ ജെ എക്സ് ടൂളും കാണൊക്കെ എടുത്തിട്ട് ഡബ്ല്യു ത്രീ എന്ന് നിങ്ങളൊക്കെ ടൈപ്പ് ചെയ്ത് വെക്കുക. ഡബ്ല്യു ത്രീ എന്ന് നിങ്ങളൊക്കെ ടൈപ്പ് ചെയ്ത് ടിക്ക് മാർക്ക് കൊടുത്ത് ഇവിടെ നെറ്റ് വാളും കാണൊക്കെ വരണേ. ഓക്കെ, അടിപൊളി നെറ്റ് വാളും തന്നെയാണ് കേസ് നോക്കി ഇത്. അപ്പോൾ മാക്സിമം ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ ഡബ്ല്യു ത്രീ ആണ് കേസ് നമ്മളെ നെറ്റ് വാളിൻ്റെ. നമ്മളൊരു നെറ്റ് വാളോട് വിളിക്കുകയാണ് കേസ്. ഓക്കെ, അപ്പോൾ ഇത് അത്യാവശ്യം നല്ല രീതിയിൽ നെറ്റ് വാളാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഫിക്സ് ചെയ്യണമെന്ന് കുറേ കൂട്ടുകാർ നമ്മൾ ചോദിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു നേരെ നിങ്ങൾ നെറ്റ് വാളിൻ്റെ അടുത്ത് ചെന്നിട്ട് ജസ്റ്റ് ആ നെറ്റ് വാൾ ഞെക്കി പിടിച്ചിട്ട് നമ്മളെ ജോയ്സ്റ്റിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി കഴിഞ്ഞാൽ നെറ്റ് വാളും കാളൊക്കെ നമ്മളെ കൂടെയായിട്ട് വരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ട്രിക്കും കാളൊക്കെ എത്ര കൂട്ടർക്ക് അറിയാൻ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഈ അത്യാവശ്യം നല്ലൊരു ഫീച്ചർ തന്നെയാണ് ഈ നെറ്റ് വാളും കാളൊക്കെ കൊടുത്തെങ്കിൽ. ഇത് വെച്ച് കുറേ ഐറ്റംസും കാളൊക്കെ നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ നല്ല രീതിയിൽ തന്നെ നെറ്റ് ബാളൊക്കെ വെച്ചിട്ട് ഒരു മതിൽ പോലെ ബിൽഡ് ചെയ്തെടുത്ത് പിന്നെ നമ്മൾ ന്യൂ ലൈറ്റൊക്കെ വെച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കാര്യങ്ങളൊക്കെ ചെയ്തേക്കാൻ തൊടുത്തുണ്ട്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഒക്കെ ഓൺ ചെയ്തേക്കാം. ഓക്കെ, പിന്നെ ഗൈസ് അടുത്തൊരു ചീറ്റ് കോഡാണ് ഗൈസ് നമ്മളെ പി പതിമൂന്ന്. പി പതിമൂന്നും കാലൊക്കെ അടിച്ച് കഴിഞ്ഞാൽ ഒരു ഐറ്റം കിട്ടും ഗൈസ്. ഓക്കെ, പി പതിമൂന്നും കാലൊക്കെ അടിച്ച് കഴിഞ്ഞാൽ നമ്മളെ ഗ്രാസാണ് ഗൈസ് കിട്ടുന്നത്. ഗ്രാസ് വെച്ചിട്ടുള്ള ഒരു ഐറ്റമാണ് കിട്ടുന്നത്. ഇതിൻ്റെ പേരും കാലൊക്കെ അറിയാൻ ചോദിച്ചാൽ താഴെ കമൻറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഗ്രാസ് വയ്ക്കാനുള്ള ഒരു വലിയൊരു ഐറ്റം കിട്ടിയിട്ട് ഇതൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ ഫിക്സ് ചെയ്യാൻ ഞാൻ പറഞ്ഞുതരാം. അതിനോട് നിങ്ങൾ അതിൻ്റെ അടുത്തോട്ട് നല്ല ചെന്നിട്ട് ഞെക്കി പിടിച്ച് മേളിലോട്ട് പൊക്കി കഴിഞ്ഞാൽ ഗൈസ് നമ്മളെ ഗ്രാസ് ഫിക്സ് ചെയ്ത ഒരു വാളും കാളൊക്കെ നമുക്ക് കൊടുക്കിട്ടും. വാളല്ല, ഒരു ഗ്രാസ് മാത്രമുള്ളൊരു ഇതുപോലത്തെ, ഇതിൻ്റെ പേരെനിക്ക് അത്ര അറിഞ്ഞുകൂടാ. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് കറക്റ്റായിട്ട് ഫിക്സ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് അത്യാവശ്യം ഗ്രാസ് വെക്കണ കിടിലൊരു സാധനം. നമ്മൾ ഈ പാർക്കിലൊക്കെ പോകുമ്പോൾ കണ്ടിട്ടുള്ള ഉണ്ട് ഗൈസ് ഈ ഒരു ഗ്രാസൊക്കെ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കണം. ഓക്കെ, ഇതും അത്യാവശ്യം അടിപൊളി ഫീച്ചർ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇത് നമ്മളവിടെ ഫിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ വേറെ ഒരു ഇതുകൂടെ ഉണ്ട് കേസ്, അതുകൂടെ ഞാൻ പറഞ്ഞു തരാം. അതിനുവേണ്ടി നിങ്ങൾ നമ്മുടെ ആർ ജെ സ്റ്റൂളും കാളൊക്കെ ഓപ്പൺ ചെയ്തിട്ട് അത് നിങ്ങൾ പി പന്ത്രണ്ടെന്ന് അടിക്കുക. എന്നിട്ട് ടിക്കുങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഗ്രാസിൻ്റെ വേറൊരു ചെറിയൊരു ഐറ്റങ്ങളൊക്കെ വരും. ഓക്കെ, ഗ്രാസ് വെക്കണ വേറെ ചെറിയ ഐറ്റങ്ങളൊക്കെ വരും. ഇതും അതുപോലെ തന്നെ കറക്റ്റായിട്ട് നമുക്ക് മേളിലോട്ടാക്കി കഴിഞ്ഞാൽ വലിപ്പമൊക്കെ കൂടും. പിന്നെ കറക്റ്റായിട്ട് ഇത് ഇവിടെ കൊണ്ടുവന്ന് ഫിക്സ് ചെയ്യാനൊക്കെ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇതും അത്യാവശ്യം അടിപൊളി ഒരു ഐറ്റം തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ കൊണ്ട് കറക്റ്റായിട്ട് ഫിക്സും കളൊക്കെ ചെയ്ത് വച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്ത നമ്മളെ ആർ ജെ ടൂൾ വേറൊരു ഫീച്ചറുണ്ട് ഗൈസ്, അതുകൂടെ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, വീഡിയോകളെ എൻഡ് വരെ കാണാൻ ശ്രമിക്കുക. പിന്നെ പി പതിനൊന്ന് കളൊക്കെ അടിച്ചാൽ അതിൻ്റെ ചെറുത് കിട്ടും, ഒരു ബോക്സ് പോലത്തെ ഒരു ചെറിയ ഐറ്റങ്ങളൊക്കെ കിട്ടും. ഇതും അതുപോലെ തന്നെ വലുതാക്കി വെക്കാൻ കറക്റ്റായിട്ട് ഫിക്സ് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോകളെ എൻഡ് വരെ കണ്ടാലേ അടുത്തൊരു കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. നമ്മളെ ഗണ്ണ് വെച്ച് എങ്ങനെയാണ് ഈ ബിൽഡിങ്സുകളൊക്കെ റിമൂവ് ചെയ്യുന്നത്, നമ്മളെങ്ങനെയാണ് ഈ ബിൽഡിങ്സുകളെ വച്ച് അതുപോലെ ഗണ്ണ് വെച്ചിട്ട് എങ്ങനെ റിമൂവ് ചെയ്യാന്നൊക്കെ ഞാൻ വീഡിയോ എൻഡ് ആവുമ്പോഴത്തേക്ക് പറഞ്ഞുതരാം. അതുകൊണ്ട് തന്നെ വീഡിയോകളെ സ്കിപ്പ് ചെയ്ത് മാക്സിമം മുഴുവനായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് എങ്ങനെ അത് റിമൂവ് കളൊക്കെ ചെയ്യാൻ അറിയാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾ അപ്പോൾ ഞാൻ അതുപോലെ അതുപോലെ അവിടെ ഫിക്സ് ചെയ്ത് വച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്ത നമ്മളെ ഈ ഒരു ലൈറ്റിൻ്റെ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, പുതിയതായിട്ട് വന്ന ലൈറ്റിൻ്റെ ആർ ജി എക്സ് ടൂളുകളൊക്കെ എടുക്കാം. ഓക്കെ, എന്നിട്ട് നിങ്ങൾ നേരെ നമ്മളെ പി ഫോർ എന്നടിക്കുക. പി ഫോർ എന്നടിച്ചിട്ട് ടിക്കുങ്ങളൊക്കെ കൊടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ന്യൂ ലൈറ്റുകളൊക്കെ ഇവിടെ വരും കേസ്. ഇത് അത്യാവശ്യം അഞ്ചാറെണ്ണം ഞാൻ വിളിക്കുന്നുണ്ട്. ഓക്കെ, പി ഫോർ നിങ്ങളൊക്കെ അടിച്ച് അത്യാവശ്യം ന്യൂ ലൈറ്റ് കിട്ടിലൊരു ന്യൂ ലൈറ്റ് ഉണ്ട്. ഇതൊക്കെ ലാമ്പ് എന്ന് പറഞ്ഞാൽ രാത്രിയുള്ള ലാമ്പുകളൊക്കെ തന്നെയാണ്. ഓക്കെ, അത്യാവശ്യം ഒരു അടിപൊളി ഐറ്റങ്ങളൊക്കെ തന്നെയാണ്. ഓക്കെ, ഇത് പിന്നെ നമ്മളെ ഈ ഗണ്ണ് വെച്ചിട്ട് ഇത് എങ്ങനെയാണ് റിമൂവ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുതരാം. വീഡിയോ എൻഡ് ആകുമ്പോഴത്തേക്ക് ഞാൻ ഈ ഒരു ഐറ്റങ്ങളൊക്കെ നിങ്ങൾക്ക് ഇത് എങ്ങനെ റിമൂവ് ചെയ്യുന്നതെന്ന് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോകൾ എൻഡ് ചെയ്യാതെ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ മാക്സിമം നിങ്ങൾ മുഴുവൻ കണ്ടാൽ നിങ്ങൾക്ക് ഇത് എങ്ങനെ ഈ ഗണ്ണൊക്കെ വെച്ചിട്ട് റിമൂവ് ചെയ്യാന്ന് നോക്കാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, ഞാനിവിടെ പിന്നെ ഞങ്ങൾ പി ടു നിങ്ങളൊക്കെ അടിക്കും, പി എൽ എച്ച് ടു നിങ്ങളൊക്കെ അടിച്ചൊരു ബിൽഡിങ്സ് നിങ്ങളൊക്കെ വിളിക്കുക. നമ്മൾ കുറേ കൂട്ടർ പിന്നെയും പിന്നെയും ചോദിക്കുന്നുണ്ട് ഇത് എങ്ങനെയാണ് ഫിക്സ് ചെയ്യണം, എങ്ങനെയാണ് ഫിക്സ് ചെയ്യുന്നത്. നമ്മളൊരു ഷോർട്ട് വീഡിയോ നിങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് ഇത് എങ്ങനെയാണ് ഫിക്സ് ചെയ്യണം. കണ്ടിട്ടില്ലാത്തവർ നേരെ നമ്മൾ ചാനലുകളൊക്കെ പോയി കാണാം. ഓക്കെ, അപ്പോൾ ഞാൻ നേരെ നമ്മൾ ആർ ജി എക്സ് ടൂളുകളൊക്കെ എടുത്തിട്ട് ആ ബിൽഡിംഗ് വിളിച്ചതിന് ശേഷം നിങ്ങൾ ആർ ജി എക്സ് ടൂൾ എടുത്തിട്ട് മോഡ് ഓൺ എന്നടിക്കാം. ആർ ജി എക്സ് ടൂളും എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മോഡ് ഓൺ എന്ന് അടിച്ച് ടിക്കുങ്ങളൊക്കെ കൊടുത്തിട്ട് നിങ്ങൾ ബിൽഡിംഗ് ഞെക്കി പിടിക്കുക, ജോയ്സ്റ്റിക്കുകളൊക്കെ കൊണ്ടുവന്ന് പിറകിലോട്ട് നടന്നു കഴിഞ്ഞാൽ ബിൽഡിങ്സുകളൊക്കെ നമ്മളെ കൂടെ വരുന്നതിന് നോക്കും, നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാം. അപ്പോൾ ഞാൻ ഇവിടെ കറക്റ്റായിട്ട് ബിൽഡിങ്ങും കളൊക്കെ കറക്റ്റായിട്ട് കൊണ്ട് ഫിക്സ് ചെയ്തിട്ട് ബാക്കിലോട്ട് ഇറങ്ങിയാണ്. അപ്പോൾ നിങ്ങൾ ബാക്കിലോട്ട് ഇറങ്ങുമ്പോൾ കറക്റ്റായിട്ട് ഫിക്സ് ആയിട്ടില്ലെങ്കിൽ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറച്ചൊക്കെ നീക്കി വെക്കണം. ഓക്കെ, അപ്പോൾ ഞാൻ കുറച്ചുകൂടെ അങ്ങോട്ടേക്ക് നീക്കി വെക്കുകയാണ്. കറക്റ്റായിട്ട് ഫിക്സ് ആക്കിയിട്ട് നല്ല രീതിയിൽ കറക്റ്റായിട്ട് ജസ്റ്റ് ഒന്ന് നീക്കി കളൊക്കെ വച്ച് കറക്റ്റ് ഇവിടെ ഫിക്സ് ചെയ്ത് വര മുട്ടിച്ച് വയ്ക്കുകയാണ്. ഓക്കെ, വര മുട്ടിച്ച് വെച്ചതിന് ശേഷം നേരെ നിങ്ങൾ നമ്മൾ ആർ ജി എക്സ് ടൂളും എടുത്തിട്ട് മോഡ് ഓഫ് എന്ന് അടിക്കുക. മോഡ് ഓഫ് നിങ്ങളൊക്കെ അടിച്ച് കഴിഞ്ഞാൽ ഇത് പെർമനൻറ്റ് ഇവിടെ ഫിക്സ് ആവുന്നുണ്ട്. പിന്നെ ഇത് അനങ്ങത്തൊന്നുമില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു ബിൽഡിംഗ് കൂടെ വിളിച്ച് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഒരിക്കൽ കൂടെ ഡൗട്ട് തീർന്നില്ലെങ്കിൽ നമ്മൾ ഒരിക്കൽ കൂടെ ഫിക്സ് ചെയ്ത് കാണിച്ചു തരും. ഒരു ബിൽഡിങ്ങുകളൊക്കെ വിളിച്ചിട്ട് ഒരിക്കൽ കൂടെ ഫിക്സ് ചെയ്ത് കാണിച്ചു തരും. ഓക്കെ, അപ്പോൾ നമ്മളൊരു പി പി അല്ലല്ല പി സെവൻ നിങ്ങളൊക്കെ അടിച്ചിട്ട് ബി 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 സെവൻ നിങ്ങളൊക്കെ അടിച്ചിട്ട് കിടിലൊരു ബിൽഡിങ്ങുകളൊക്കെ വിളിച്ച് ഇത് അത്യാവശ്യം ഫ്ലാറ്റാണ്. അങ്ങനെ വിളിച്ചിട്ട് ജസ്റ്റ് ഇങ്ങോട്ട് നമ്മൾ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ടാപ്പ് ചെയ്ത് ഇങ്ങോട്ട് ബാക്കിലോട്ട് വലിക്കുക. ഓക്കെ, നമ്മൾ മോഡ് ഓഫ് ഓൺ ഓഫ് ആക്കല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. എങ്കിൽ പിന്നെ നിങ്ങൾ ഒന്നേ ചെയ്യേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ നിങ്ങൾ മോഡ് ഓഫ് ചെയ്യാതെ ഇത് ഫുൾ ഫിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ മോഡ് ഓഫ് നിങ്ങളെ അടിച്ചാൽ ഫിക്സ് ആവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ അത് പറഞ്ഞു തരാം നിങ്ങൾക്ക്. അപ്പോൾ ഞാനിപ്പം ഇത് കാണിച്ച എല്ലാവർക്കും വ്യക്തമാണെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കിത് എങ്ങനെ ഇനി നമുക്ക് ഗണ്ണിൽ ഇത് ചെക്ക് ചെയ്യാം നമുക്ക് പറഞ്ഞു തരാം. ഓക്കെ, ഗണ്ണ് എങ്ങനെ നമുക്കിത് ഗണ്ണുകൊണ്ട് റിമൂവ് ചെയ്യുന്നതെന്ന് പറഞ്ഞു തരാം. ഞാൻ ഈ കഷ്ടപ്പെട്ട് വച്ചല്ലേ ഞാൻ ഗണ്ണുകൊണ്ട് റിമൂവ് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അതിനുവേണ്ടി നിങ്ങൾ ആർ ജി എക്സ് ടൂളും എടുത്തിട്ട് മോഡ് ഓൺ എന്നടിക്കുക. മോഡ് ഓഫാ യെസ് ആ അല്ല ഗൈസ്, നമ്മൾ ഇത് ഫിക്സ് ചെയ്തേനെ ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇങ്ങനെ ഗണ്ണ് വെച്ചിട്ട് ഇത് മൊത്തം റിമൂവ് ചെയ്യുന്ന ഞാൻ പറഞ്ഞു തരാം. അതിന് വേണ്ടി നിങ്ങൾ ആർ ജി എക്സ് ടൂളുകളൊക്കെ എടുക്കുക. ഓക്കെ, ഞാൻ തന്നെ ഫിക്സ് ചെയ്ത് എല്ലാം റിമൂവ് ചെയ്യാനായിട്ട് പോവുകയാണ്. ഞാൻ ആർ ജി എക്സ് ടൂളും എടുത്തിട്ട് മോഡ് ഓണെന്ന് അടിച്ചു കൊടുക്കാം.
മോഡ് ഓണ് ഓണെന്ന് അടിച്ചിട്ട് നേരെ നമ്മളെ പിസ്റ്റൽ എടുക്കുക ഗൈസ്. ഓക്കെ, പിസ്റ്റൽ മെയിനായിട്ട് പിക്സൽ വേണം എടുക്കുക. പിസ്റ്റലും കളൊക്കെ എടുത്ത് നമ്മൾ വാളും നമ്മളെ ഗ്രിൽ വാളുമേ വെടിവെക്കുമ്പോൾ ഗ്രിൽ വാളൊക്കെ ദാ ഇതുപോലെ പോകണം, നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാമല്ലോ. ഓക്കെ, അപ്പോൾ ദാ നല്ല രീതിയിൽ തന്നെ നമ്മൾ വാൾ മൊത്തം ഞാൻ ഈ പാടുപെട്ട് നമ്മൾ ഈ ഒരു വച്ച ന്യൂ സിറ്റിങ്ങളൊക്കെ നമ്മൾ നമ്മളെ ഗണ്ണ് വെച്ചിട്ട് ഞാൻ നല്ല രീതിയിൽ തന്നെ റിമൂവ് ചെയ്ത് കളയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ അത്യാവശ്യം പാടുപെട്ട് വെച്ച എൻ്റെ ഒരു സിറ്റിയാണ് ഗൈസ്. ഞാൻ ഇതാ ഒറ്റ ഇരിപ്പിൽ ഇതാ ഇവിടെ വെടി വെച്ച് നശിപ്പിച്ച് കളയണത്. ഓക്കെ, അപ്പോൾ ഈ ഒരു നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ സിറ്റികളൊക്കെ ഉണ്ടാക്കി റിമൂവ് ചെയ്യേണ്ട റിമൂവ് ചെയ്യേണ്ട ബിൽഡിങ്സുകളൊക്കെ ഇങ്ങനെ റിമൂവ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഇതും അത്യാവശ്യം നമ്മൾ NEW UPDATE വന്ന അടിപൊളി ഒരു ഫീച്ചർ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇതും എത്ര കൂട്ടുകാർക്ക് അറിയാൻ താഴെ കമൻറ്റ് ചെയ്യാം. ഈ ഗണ്ണ് വെച്ച് എങ്ങനെ റിമൂവ് ചെയ്യുന്ന അറിയണ കൂട്ടുകാർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലോ. ഓക്കെ, ഇത് എത്ര കൂട്ടുകാർക്ക് അറിയാൻ താഴെ കമൻറ്റ് ചെയ്യാൻ ഒട്ടും മറക്കല്ലോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ Indian bike three D maximum കൂട്ടുകാർക്ക് ഈ ഒരു വീഡിയോകളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ വ്യൂസ് കൗണ്ടൊക്കെ നല്ല രീതിയിൽ കുറവാണ്. മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളെ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി കളിക്കുന്ന കൂട്ടുകാർക്ക് ഈ ഒരു വീഡിയോകളൊക്കെ മാക്സിമം മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലോ. ഓക്കെ, അപ്പോൾ ഞാൻ അവിടെ പിന്നെ പിന്നെ ബിൽഡിങ്സുകളൊക്കെ വിളിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടമായി പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോ കാണാം. Okay, bye.